മറയൂരിൽ ഒരു ദിവസം ആദ്യം നമ്മുടെ കരിമുട്ടി വാട്ടർഫാൾ അവിടെ കണ്ട് ഇപ്പോൾ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ നേരെ സാൻഡൽവുഡ് ഫോറസ്റ്റ് പോകുന്ന വഴി തന്നെ ധാരാളം അനിമൽസിനെ കാണാൻ പറ്റും. മാൻ, മ്ലാവ്, അതുപോലുള്ള മലയണ്ണാനെയൊക്കെ കാണാൻ പറ്റും. അവിടുന്ന് നേരെ ഫോറസ്റ്റിലേക്ക് പോയി അവിടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ചന്ദനമരങ്ങളുടെ ഭംഗി ആസ്വദിച്ച് ചന്ദനമരങ്ങളുടെ സമീപത്ത് നിന്നും അടുത്ത് നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാം. അവിടെ നിന്ന് നേരെ പോയത് സ്ട്രോബെറി ഫാമിലേക്കാണ്. സ്ട്രോബെറി ഫാമിൽ നമുക്ക് സ്ട്രോബെറി വാങ്ങിക്കാൻ കിട്ടും. ഒരു പാക്കറ്റ് 100 രൂപയാണ്. പിന്നെ സ്ട്രോബെറി ജ്യൂസ് ഉണ്ട്, ലൈവായിട്ട് അടിച്ച് തരും. ഒരു ഗ്ലാസ് 50 രൂപ. പിന്നെ സ്ട്രോബെറി ജാമുണ്ട്, സ്ട്രോബെറിയുടെ തന്നെ പല പല പ്രോഡക്റ്റുകളുണ്ട്, സ്ക്വാഷ് അതുപോലെ ഉണ്ട്. അവിടെ നേരെ പോയത് ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത ഭ്രമരം വ്യൂ പോയിൻറ്റിലേക്കാണ്. അവിടുത്തെ പ്രകൃതിയുടെ അതിമനോഹാരിത ആസ്വദിച്ച് അവിടെ കുറേ നേരം ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്ന് നേരെ ശർക്കര ഉണ്ടാക്കുന്ന ശർക്കര ഫാക്ടറി, Marayoor ശർക്കര നിർമ്മാണം, അതിൻ്റെ പല പല ഘട്ടങ്ങളായിട്ടുള്ള നിർമ്മാണ രീതികളൊക്കെ കാണാം. അവർ നമുക്ക് പറഞ്ഞു തരും. ശർക്കര നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ഒരു കിലോയ്ക്ക് 80 രൂപയാണ്. അവർ പാക്ക് ചെയ്ത് തരണ 1.25 കിലോ അവിടെ പാക്കറ്റാണ് 100 രൂപ. 120 രൂപയ്ക്കും ഉണ്ട്. അത് കുറച്ചുകൂടെ പൊടി ശർക്കരയാണ്. അവിടെ തന്നെ നമുക്ക് ലൈവായിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പറ്റും. ഒരു കരിമ്പിൻ ജ്യൂസ് ഒരെണ്ണത്തിന് 40 രൂപയാണ്. അവിടെ നേരെ പോയ കച്ചാരം വാട്ടർഫാളിലേക്കാണ്. താഴോട്ട് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് താഴോട്ടിറങ്ങിയില്ല. മുകളിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അവിടുന്ന് നേരെ മുനിയറകൾ കാണാൻ പോകാം. പുരാതന കാലത്ത് ഋഷികൾ താമസിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. പുരാതന കാലത്ത് തന്നെ അവിടെ ഗോത്രത്തലവന്മാരെ അടക്കം ചെയ്തിരുന്ന സ്ഥലമാണെന്നും പറയുന്നുണ്ട്. അവിടെ തന്നെയാണ് ഓഫ് റോഡ് ട്രക്കിംഗ് ഉള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഓഫ് റോഡ് അവിടുത്തെ. അവിടുന്ന് ജീപ്പ് വാടകയ്ക്കെടുത്താണ് പോകുന്നത്. ഹാഫ് ഡേക്ക് 2500 രൂപ, ഫുൾ ഡേക്ക് 3500. ഫുൾ ഡേയിലും ഹാഫ് ഡേയിലും സെയിം സ്ഥലങ്ങൾ തന്നെയാണ് പോകുന്നത്.